ഈ അറുപത്തിയൊൻപത് ലക്ഷം രൂപ പരാതിക്കാരികൾ ജീവനക്കാരികൾ തട്ടിയെടുത്തിട്ടുണ്ട്. അവർ ആ പണം മറ്റെന്തെങ്കിലുമൊക്കെ ആവശ്യങ്ങൾക്ക് ഉപയോഗിച്ചതായിട്ടുള്ള വിവരങ്ങൾ പുറത്തു വരികയും ചെയ്യുകയാണ്. പോലീസ് അന്വേഷണത്തിൽ അക്കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാവുകയും ചെയ്യും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അവർ ഇത്തരത്തിലുള്ള പണം മറ്റേതെങ്കിലും അക്കൗണ്ടുകളിലേക്ക് വകമാറ്റിക്കൊണ്ടുള്ള പ്രവണതകളിലേക്ക് കടന്നിട്ടുണ്ടാവണം, അല്ലേ?
തീർച്ചയായിട്ടും. അതേ തന്നെ പോലീസിൻ്റെ അന്വേഷണത്തിൽ ഇപ്പം തന്നെ ഇവിടെ മാധ്യമ സുഹൃത്തുക്കൾ പലരും വന്നപ്പോൾ അവർക്ക് ഇതിനകത്തുനിന്ന് പല വാർത്തകളും കിട്ടുന്നുണ്ട്. അവർ പറയുന്നത് കൂടുതലും ഇവരുടെ ഭർത്താക്കന്മാരുടെ അക്കൗണ്ടിലോട്ടും പിന്നെ പേര് തിരിച്ചറിയാൻ പറ്റാത്ത മൂന്നാല് പേര് കാണുന്നുണ്ട്. മേ ബി ഇവരുടെ അച്ഛനമ്മമാരായിരിക്കാം, അടുത്ത ബന്ധുക്കളായിരിക്കാം. അതിൽ തന്നെ ഒരു കാര്യം പറയുന്നുണ്ട്, ഒരു കുട്ടി എപ്പോഴും പറയുന്നുണ്ട്, എൻ്റെ ഒരു ബ്രദർ എത്രയോ ലക്ഷം രൂപ മാസം ഇങ്ങനെ അയച്ചു തരുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ കുട്ടിയോട് ജോലിക്ക് വരേണ്ട കാര്യമില്ല.
ദിവ്യ ദിവ്യ
ആ ദിവ്യ. അപ്പോൾ ഇതിനകത്ത് ഒരു ഇവിടെ നിന്ന് പ്രാഥമികമായിട്ട് നമുക്കറിയാൻ കഴിഞ്ഞെന്ന് വെച്ചാൽ ഈ കുട്ടി തന്നെ ഒരിക്കൽ പറഞ്ഞു, എനിക്ക് എല്ലാ മാസവും ഒരു ലക്ഷം രണ്ട് ലക്ഷം രൂപയാണ് അയച്ചു തരുന്നത്. പക്ഷെ ഇപ്പം അറിയാൻ ആ രണ്ട് ലക്ഷം.
ചിലപ്പോൾ ഒരു ലക്ഷം, ചിലപ്പോൾ ഒന്നര ലക്ഷം, ചിലപ്പോൾ രണ്ട് ലക്ഷം.
പക്ഷെ ഇപ്പോൾ അറിയാൻ കഴിഞ്ഞിരിക്കുന്നത് ഒരേ ഒരു തവണയാണ് ഈ കാലത്ത് ഒരു ഒരു ലക്ഷത്തി ചില്ലുവാനെന്തോ അയച്ചിരിക്കുന്നത്. പക്ഷേ ഈ കുട്ടിയുടെ പൈസയിൽ നിന്ന് ഇവിടെ തട്ടിച്ച പൈസ മുഴുവൻ അങ്ങോട്ടാണ് സൈഫൺ ചെയ്തിരിക്കുന്നത്. ആ ബ്രദറാണ് തിരിച്ചയച്ചിരിക്കുന്നത്. ഇത് ഗുരുതരമായ കുഴപ്പത്തിലിട്ട് അവർ ചാടും. കാരണം ഒന്ന്, ഈ പൈസയ്ക്കൊക്കെ ഒരു ടാക്സ് അടച്ചിട്ടില്ലെങ്കിൽ പെടും. പിന്നെ പണം ഈ സൈഫണിങ് എന്ന് പറയുന്ന ഒരു ഹവാലയുടെ ഇതിലോട്ടാണ് വരുന്നത്. എനിക്കറിയില്ല അവരുടെ ഒരു അവസ്ഥ.
കേന്ദ്ര അന്വേഷണ ഏജൻസികളുടെ അന്വേഷണം വരെ ഒരു വഴിയുണ്ട്.
അതിന് വരെ വന്ന് ചെന്ന് പെടാനുള്ള എല്ലാം ഇവർ വിളിച്ച് വരുത്തുന്നുണ്ട്, അട്രാക്ട് ചെയ്യുന്നുണ്ട് ഇവർ.
അങ്ങേ കുടുംബത്തെയും അതിലൊക്കെ പെടുത്താൻ വേണ്ടിയിട്ടുള്ള ശ്രമമായിരിക്കുമോ നടക്കുന്നത്?
അതാ രസമെന്നറിയോ, എന്നെ പെടുത്താൻ നോക്കിയവർ ഇപ്പോൾ പെടാൻ പോവുക.
ഗൂഢാലോചനയുടെ സംശയം.
കാരണം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇവർ പറഞ്ഞ ടാക്സ് എന്ന് പറഞ്ഞൊരു ആരോപണമുണ്ടല്ലോ.
അതെ.
നിങ്ങൾ ആലോചിക്കുക, ഒരു ബിസിനസ് സ്ഥാപനം നടത്തുമ്പോൾ ടാക്സ് അടച്ചിട്ടില്ലെങ്കിൽ നമ്മുടെ ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റ്സ് വളരെ സ്മാർട്ടാണ്. അപ്പം നോട്ടീസ് വരും, പൂട്ടിക്കും. അപ്പോൾ നിങ്ങൾ ആലോചിക്കൂ, ഈ സ്ഥാപനം ഇത്ര നാൾ പോകണേ, ടാക്സ് അടയ്ക്കാതെ പോകാൻ പറ്റുമോ? നമ്മുടെ ടാക്സുകൾ കൃത്യമാണ്. ഇനി അഡ്വാൻസ് ടാക്സും കൂടെ അടച്ചിട്ടേക്കും. കാരണം വെച്ച് കഴിഞ്ഞാൽ കോടതിയിലോട്ട് വരുമ്പോഴേ ഈ പേപ്പറുകളെ വെക്കണം, അല്ലെങ്കിൽ തൂക്കിയെടുത്ത് അകത്താക്കും. അതുകൊണ്ട് ഈ ടാക്സിനെ പറ്റി ആർക്കെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ആ സംശയം മനസ്സിൽ നിന്ന് മാറ്റിക്കോളൂ.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.